Praise Lord. Preacher family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ ഈ പതിനെട്ടാമത്തെ രാത്രിയിലും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരിക്കൽ കൂടി ഈ ഭാഗ്യമൊരുക്കിയല്ലോ. കഴിഞ്ഞ പതിനേഴ് രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് ഒത്തിരി വിടുതലുകൾ അനുഭവിപ്പാൻ, ഒത്തിരി വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ അനുഭവിക്കുവാനും കേൾക്കുവാനും പ്രാപിക്കുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു ഇന്ന് രാത്രി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുവാൻ, ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. കഴിഞ്ഞ ഓരോ പ്രാർത്ഥനകളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലുകൾ ആമേൻ ഉളവാക്കി എന്ന് കേൾക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പ്രീച്ചർ ഫാമിലിയോടൊപ്പം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവാസത്തോടും പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെ ആയിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. ആമേൻ. ഭാഗികമായി പൂർണ്ണമായൊക്കെ ദൈവസന്നിധിയിൽ ഉപവസിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങൾക്കായി ഞാൻ കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നിശ്ചയമായും ഉപവസിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും കർത്താവ് മറുപടി അയക്കും. ആമേൻ. നമ്മുടെ ലെവലുകൾ മാറും, നമ്മുടെ അവസ്ഥകൾ മാറും. ആമേൻ. ഹല്ലേലൂയ. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ചെയ്യട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരിയും സഹോദരനും തമ്മിൽ പിരിഞ്ഞ് താമസിക്കുവാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ആറ് വർഷമായി. ആമേൻ. വിവാഹം കഴിഞ്ഞു ഏകദേശം ഒരു വർഷമാകുന്നതിന് മുന്നേ തന്നെ അവരുടെ ആമേൻ തെറ്റിദ്ധാരണകൾ മുഖാന്തരം ആ സഹോദരി ആ സഹോദരനിൽ നിന്ന് തൻ്റെ ഭവനത്തിലേക്ക് മാറി താമസിക്കുവാനിടയായി. പരസ്പരം രണ്ടുപേരും വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ അഞ്ച് വർഷം വെയിറ്റ് ചെയ്തു. ആമേൻ. ആറാം ആമേൻ അഞ്ച് വർഷം വെയിറ്റ് ചെയ്തിട്ടവർ ലീഗലി കേസിന് കൊടുത്തു. ആമേൻ. ഹാലലൂയ. ഈ കേസിന് കൊടുത്തു. രണ്ടുപേർക്കും ആമേൻ പിരിയുന്ന സിറ്റുവേഷനായപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ആ സഹോദരനോട് സംസാരിക്കുവാൻ തുടങ്ങി. എനിക്ക് ആമേൻ എൻ്റെ ഭാര്യയെ വിട്ടുപിരിയുവാൻ കഴിയത്തില്ല. ദൈവവചനം പറയുന്നു ആമേൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനം പോലെ ആമേൻ ഒരുവന് ഒരു ഭാര്യ അതെനിക്ക് മതി. ആമേൻ. ഹാലലൂയ. മരണത്താലല്ലാതെ ഞാനും ഇവളും തമ്മിൽ പിന്മാറത്തില്ല. അങ്ങനെയൊരു തീരുമാനം പ്രിയ സഹോദരൻ എടുക്കുവാനിടയായി. അങ്ങനെ പ്രീച്ചർ ഫാമിലിയിലേക്ക് ഞങ്ങളുടെ മെസ്സേജുകൾ കേട്ടിട്ട് ആ സഹോദരൻ ഞങ്ങളോട് വിളിച്ച് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. പ്രിയ സഹോദരി, ഇന്നതാണ് എൻ്റെ കുടുംബത്തിൻ്റെ വിഷയം, ആമേൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ആ സഹോദരനോട് പറയുവാനിടയായി, ആമേൻ നിൻ്റെ ഭാര്യയെ നിനക്ക് മടക്കി വരുത്തണമെന്ന്, ആമേൻ മടക്കി വേണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ ദൈവസന്നിധിയിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരുന്നിട്ട്. അങ്ങനെ പ്രിയ സഹോദരൻ നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച്, സോറി രണ്ട് ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. ഹൽ ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസം രാത്രിയിൽ അന്ന് വരെ തൻ്റെ ഫോണിൽ ആമേൻ തൻ്റെ ഭാര്യ വിളിച്ചിട്ടില്ല. ഒരു കോൾ വരുവാനിടയായി. ആമേൻ എനിക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കുവാൻ പറ്റത്തില്ല, ഇത്രയും നാളിരുന്നു ശരി തന്നെ, പക്ഷേ ഡിവോഴ്സ് എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഭാരം തോന്നുന്നുണ്ട്.
എനിക്ക് വേദന തോന്നുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. എനിക്ക് അവിടെ വന്ന് താമസിക്കുവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങളുടെ വീടിനകത്ത് എനിക്ക് പറ്റത്തില്ല. മറ്റൊരു വീട് വാടകയ്ക്കെടുത്താൽ നമുക്ക് സെപ്പറേറ്റ് താമസിക്കാം. പ്രിയ സഹോദരൻ ആമേൻ അത് കേട്ടപ്പോൾ ഒരു മനസ്സില്ല മനസ്സോ ഞങ്ങൾ പറഞ്ഞു വിശ്വാസത്തോടെ ആയിരിക്കുക, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. പ്രിയ ദൈവമക്കളെ, അതിൻ്റെ അടുത്ത ദിവസം കോടതിയിൽ ആമേൻ കേസ് നടക്കുകയാണ്. കോടതി റൂമിനുള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങിച്ചെന്ന് ആമേൻ ഹല്ലേലൂയ ആ ഉപവാസത്തിൻ്റെ ആമേൻ അവരുടെ ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസം വലിയ സാക്ഷ്യം എഴുന്നേൽക്കുവാനിടയായി. ആമേൻ. പിരിഞ്ഞു പോകുവാൻ പിശാച് ബാധിച്ചപ്പോൾ ദൈവം ചേർത്ത് വയ്ക്കുവാനിടയായി. ഇന്ന് രാത്രിയിൽ ഉപവാസ പ്രാർത്ഥന പതിനെട്ടാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. ദൈവസന്നിധിയിൽ അവർ ഏത് വിഷയത്തിനു വേണ്ടി മുട്ടുമടക്കിയോ വലിയ വിടുതൽ. ജൂഡാമന ഹംദന ഹദൂനി വീർ കാലഘടകസി അർത്ഥൽ ശമന വൈഡമന ദീഖാനഘടക ശംദന രകൽക്കടകസി വലിയ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ, വലിയ വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. ഇന്ന് രാത്രിയിൽ അപ്പൻ്റെ കരം പ്രവർത്തിക്കണം. യേശുവേ, ഈ ശനിയാഴ്ച രാത്രിയിലും ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. സ്വർഗത്തിലെ അപ്പനെ ഇന്ന് രാത്രിയിലും രോഗാതുരമായ നാഡീ നരമ്പുകൾ ജൂഡാമന ഹദാന റേഖേലഘടകസി നിർജീവമേ പോയ ശരീരങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ശരീരങ്ങൾക്കകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിൻ്റെ ശക്തികളും രോഗാത്മാവിൻ്റെ കെട്ടുകളും രോഗബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി അഴിഞ്ഞു മാറ്റ. രോഗാത്മാവിൻ്റെ ശക്തികൾ ഇന്ന് രാത്രി പൊളിഞ്ഞു മാറ്റ. സൗഖ്യത്തിൻ്റെ കരം ജൂഡാമാന അംദാന രകൽക്കടകസി ഐതൽ പ്രൗഢമന ദീപലഘടക ശംദന റീകാലഘടക ഷൈഡമന രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. അസ്ഥികളുടെ മേൽ മാംസങ്ങളുടെ മേൽ ഇന്ന് രാത്രി അങ്ങയുടെ സാന്നിധ്യം അങ്ങ് ഇറങ്ങണമേ. കാൽവരി ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ ഒരു തുള്ളി രക്തം ഇന്ന് രാത്രി ഈ ശരീരങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. റമാന റേഥേലഘടക ഷൈഡമന അടകം ദുനി റികൽക്കടക രഗതന ഘടക ഷൈഡാബാന ദേരം ദേരെ ധീരകരന്ത ഷൈഡഭരത്തര വൈഡാരാജ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരം വിടുതലിൻ്റെ കരം ഇന്ന് രാത്രി അസാധാരണമായ വിടുതലിൻ്റെ സാന്നിധ്യം രോഗികളുടെ മേൽ ഇന്ന് രാത്രി വിടുതൽ അയക്കണമേ അപ്പ. എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവ് എല്ലാ രോഗങ്ങളും അസ്ഥികളുടെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, മാംസങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, ത്വക്കിൻ്റെ മേൽ വ്യാപരിക്കുന്ന ഞരമ്പുകൾ, ആമേ രോഗങ്ങൾ, ഞരമ്പുകളുടെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, ഓ റാന ഷേം തേനെ കാലഘടകസി ഉള്ളം കാൽ മുതൽ ഉച്ചം തലവരെയും അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും എല്ലാ പൈശാചിക ബന്ധനങ്ങളും എല്ലാ മാനസിക സമ്മർദ്ദങ്ങളും ജൂഡാമാന അധരം ദരേതകൽ കടകസിയ ധീര ജനാദകൽ പ്രൗഢമന അർത്ഥപ്രൗഢ ശംദേരകനെ അടകം ധരാതകൽ കടകസി ദീപൽ പ്രൗഢമന ഉടരക രഗതന ഘടക ശംദേരകതനെ അന്തുരാജകൽ പ്രൗഢമന ഉടാനഘടകസി ദീപൽ പ്രൗഢവ രഗതന ഘടക ശംദേരകനെ അന്ത പ്രൗഢവ രഗതന ഘടക ഷൈഡാരാജ ദേരഗതന ഘടക ശംദേരഗതന ഘടക. ഇന്ന് രാത്രി വിടുതലിന്റെ കരം ചലിക്കട്ടെ പച്ച. രോഗികളുടെ മേൽ അസാധാരണമായ വിടുതലിന്റെ കരം ഇന്ന് രാത്രി രോഗികളുടെ മേൽ സൗഖ്യം ഉണ്ടാകട്ടെ, രോഗികളുടെ മേൽ സൗഖ്യം ഉണ്ടാകട്ടെ. അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി വിടുതലായി ചലിക്കട്ടെ, വിടുതൽ ചലിക്കട്ടെ, വിടുതൽ ചലിക്കട്ടെ. ജൂഡാമന ഹന്തരകസിയ റേഥേല ഘടക ഷൈഡപരകതന ദീപൽ പ്രൗഢമന ഉടരം ധരേതകൽ ഘടക സൗഖ്യത്തിന്റെ കരം, സൗഖ്യത്തിന്റെ കരം ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അത്ഭുതകരം വ്യാപരിക്കട്ടെ. രോഗികളെ സന്ദർശിച്ച് സൗഖ്യമാക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമേ ഭാരപ്പെട്ട് ആയിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പറിലേക്കാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കാക്കാമുല നിങ്ങൾ ചർച്ചിലേക്ക് കടന്നു വരുന്നെങ്കിൽ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമുലയുമാണ്. ഞാൻ വരുന്ന രണ്ട് റൂട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം അല്ലെങ്കിൽ മറ്റു ജില്ലകളിൽ നിന്ന് നെടുമങ്ങാട് ഭാഗങ്ങളിൽ നിന്ന് കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ തിരുവനന്തപുരത്ത് വന്നിട്ട് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്ന് കിഴക്കേക്കോട്ട വന്നിട്ട് കോവള കോവളം റൂട്ട് പോകുന്ന ബസ് സ്റ്റാൻഡിനടുത്ത് നിങ്ങൾ വരിക. വന്നിട്ട് ഒരു ബസ് കാക്കാമൂല തിരുവല്ലം കാർഷിക കോളേജ് വഴി പെരിങ്ങമല പോകുന്ന ബസ്സിലേക്ക് കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. ബസ് നമ്പർ ടു തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. അത് രണ്ടാമത്തെ ബസ്. തുടർന്നും നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും വരുന്നവർ ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പോകുന്ന കിഴക്കേക്കോട്ട ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.